നസറേനാകുന്ന യേശുവിനെ വിശ്വസിച്ച് നീ യേശുവിൻ്റെ പാദപീഠ ഇരിക്കുന്നു എങ്കിൽ നീ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാൻ കർത്താവ് അനുവദിക്കത്തില്ല. അതാണ് ദൈവരാജ്യത്തിന്റെ മർമ്മം. നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കാൻ ദൈവം വിട്ടു കൊടുക്കത്തില്ല. നീ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു യാചകന്റെ വേഷത്തിൽ നിൽക്കാൻ കർത്താവിന് ഇഷ്ടമല്ല എന്ന് തന്നെ ഞാൻ വ്യക്തമായി വിളിച്ചു പറയുകയാണ്. അതാണ് വചനത്തിന്റെ സത്യം. ഒരു ബാലകന്റെ കയ്യിൽ നിന്ന് ലഭിച്ച അഞ്ചപ്പത്തെ രണ്ട് മീനിനെ കർത്താവ് കരങ്ങളിലെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോഴും ശിഷ്യന്മാർക്കറിയത്തില്ല ഇതിത്രയും പേർക്ക് കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന്. പക്ഷേ ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും തിന്നു. വചനം ശ്രദ്ധിച്ചേ, എല്ലാവരും തൃപ്തിയായി. അപ്പോ ശ്രദ്ധിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ നീ കടന്നു വരികയും കർത്തന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കുകയും കർത്തനിൽ നിന്ന് ഒരു നന്മ നിന്റെ കരത്തിലേക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം, അത് തൃപ്തി വരുന്നത് വരെ അത് നിന്റെ ജീവിതത്തിന്റെ മേൽ അനുഗ്രഹമായിട്ട് തന്നെ നിലനിൽക്കും. ശ്രദ്ധിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടുന്നതിന് ഒരു തൃപ്തി ഉണ്ടായിരിക്കും, തൃപ്തി ഉണ്ടായിരിക്കും. അപ്പോ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണ്? ഒരു ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വയറ് ഫുള്ളായി കഴിയുമ്പോഴാണ് നമ്മൾ പറയുന്നത് മതി മതി. മറ്റെന്തെങ്കിലും കാര്യം നമ്മൾ മതി എന്ന് പറയുമോ? ഇല്ല. അപ്പോ ശ്രദ്ധിച്ചു നോക്കിക്കേ, തൃപ്തിയാകുന്നത് വരെ നിറയ്ക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയാണ് വചനത്തിൽ കൂടെ ദൈവരാജ്യത്തിന്റെ മർമ്മത്തിനകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചേ, നീ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടാൻ ദൈവം അനുവദിക്കുവോ? ഇല്ല. ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുമെന്ന് തന്നെയാ വചനം പറയുന്നത്. നിന്ദിക്കുന്നവരുടെ നടുവിൽ തല ഉയർത്തുമെന്ന് തന്നെയാ വചനം പറയുന്നത്. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും പിന്തുടരുമെന്ന് തന്നെയാ വചനം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ഭാഗം കൂടെ പറയട്ടെ, നീ വായ്പ വാങ്ങുമെന്നല്ലല്ലോ വചനം പറയുന്നത്, നീ വായ്പ കൊടുക്കുമെന്നല്ലേ. അങ്ങനെ വായ്പ കൊടുക്കണമെങ്കിൽ നിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് എക്സസ് ആയിട്ട് ഇരിക്കുന്നതല്ലേ വായ്പ കൊടുക്കാൻ കഴിയുന്നത്? അങ്ങനെയാണെങ്കിൽ നീ ഒരു വർധനവാകുമെന്നും നീ ഒരു അനുഗ്രഹമാകുമെന്ന് തന്നെയല്ലേ വചനം പഠിപ്പിക്കുന്നത്. ഈ വചനം കേൾക്കുന്ന സമയത്ത് ഒന്ന് ഉറപ്പോടെ വിളിച്ചിട്ട് പറയാമോ, എൻ്റെ ജീവിതത്തിലെ ഞെരുക്കത്തെ കർത്തനിതാ മാറ്റുകയാണ്. എൻ്റെ ഞെരുക്കത്തെ ഞെരുക്കിക്കളയുവാൻ എൻ്റെ മേൽ കർത്താവ് ഒരു അഭിഷേകത്തെ തന്നിട്ടുണ്ട്, ഒരു ബലത്തെ എനിക്ക് കർത്തൻ തന്നിട്ടുണ്ട്. ആ ബലത്തിലാണ് ഞാൻ മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. അത്ഭുതങ്ങളെ സ്വീകരിക്കുക, അത്ഭുതങ്ങളെ കാണുക, ഞാനൊരു അനുഗ്രഹമായി തീരുമെന്ന് വ്യക്തമായി വിളിച്ചു പറയുക. നിരാശയുടെ വാക്കുകൾ പറയാതെ വർധനവിൻ്റെ ശ്രേഷ്ഠതയേറിയ ദൈവിക നന്മകളുടെ വിശ്വാസത്തിന്റെ വാക്കുകളെ പ്രഖ്യാപിക്കുക. I bless you in Jesus' name. Amen.